ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പൊന്മുടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ദേ ഇൻട്രോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കാണുക. അതൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാണാം കേട്ടോ. നല്ല മഞ്ഞാണ് കേട്ടോ, നല്ല മഞ്ഞും മഴയും ഒക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ബാക്കിയുള്ളവരെല്ലാം അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ എണീറ്റിട്ടുണ്ട്. ഇന്നലെ ഉറങ്ങിയത് തന്നെ ഉറക്കം വരുന്നില്ലായിരുന്നു. ഉറങ്ങിയപ്പോൾ തന്നെ ഒരു ഒന്നരയൊക്കെ ആയി. ഞാൻ വിചാരിച്ചില്ല ഇത്ര നേരത്തെ എണീക്കുമെന്ന്. പക്ഷേ അലാം അടിക്കുന്നതിന് മുമ്പ് തന്നെ ഉണർന്ന് ഞാൻ എണീറ്റതിന് ശേഷം അലാം ഓഫ് ചെയ്തത്. അപ്പം ഇനി നേരെ പോയി പല്ലൊക്കെ തേക്കട്ടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രിപ്പിന് വേണ്ടി നമ്മൾ ഫുഡൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ സാമ്പാറിൻ്റെ പരിപ്പൊക്കെ വെന്ത് കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ കുക്കറിൽ അത് വേവിച്ചെടുത്തു. ഇനി കഷ്ണങ്ങൾ രണ്ടിതായിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പം പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും കൂടെ കഷ്ണങ്ങളുണ്ട് കേട്ടോ. എല്ലാം കൂടി ഒരു കുക്കറിനകത്ത് പറ്റത്തില്ലായിരുന്നു. അതെ, ഈ ഒരു കുക്കറിൻ്റെ കോലം കണ്ടോ. ഫസ്റ്റ് പരിപ്പ് വെച്ചപ്പോൾ തന്നെ ഈ ഒരു പരുവമായി. അപ്പോൾ ഇതിനകത്ത് ഒരു സെറ്റ് വെച്ചിരിക്കുക. ഇതൊരു വിസിലടിക്കുമ്പോഴത്തേക്കിന് ഓഫ് ചെയ്യണം. പിന്നെ ഇതിനകത്ത് ഞാൻ മുരിങ്ങക്കോലിങ്ങനെ പ്രത്യേകമാണ് വേവിച്ചത്. പെട്ടെന്ന് മുരിങ്ങക്കോൽ അതിൻ്റെ കൂട്ടത്തിട്ട് അടിക്കുമ്പോഴത്തേക്കിനെ എല്ലാം കൂടി കുഴഞ്ഞു പോകും ചിലപ്പോൾ, എല്ലാം കീറി കിടക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം, അത് കിളുന്ത് പോലത്തെ മുരിങ്ങയ്ക്കയായിരുന്നേ, അതുകൊണ്ട് ഞാൻ പ്രത്യേകം അതിനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെന്ത് അത് വെള്ളം വറ്റിയാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇതിനി ഒരൊറ്റ വിസിലടിക്കുമ്പോഴത്തേക്കിന് ഓഫ് ചെയ്യണം. നല്ല മഴയാണ് കേട്ടോ. സമയം ഇപ്പം ആറര കഴിഞ്ഞ്. നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടുവൊക്കെ വറുത്ത് ചേർത്ത് ഞാൻ ഓഫ് ചെയ്ത് ഈ ഈ ഒരു കലത്തിലാട്ടോ, ഈ ഒരു കലത്തിലാട്ടോ.
അങ്ങനെ കാശിമോനെ ഉറക്കമൊക്കെ എണീറ്റ് വന്നു. പല്ലിയൊക്കെ
എട്ട് മണിയല്ലായി.
ഏഴ് മണിയായി.
അങ്ങനെ പോവാനൊക്കെ ദേ റെഡിയായി നിൽക്കുവാണ് കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇന്നലെ വരെയും വലിയ മഴയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനം എല്ലാം എടുത്ത് വെച്ച് പ്ലേറ്റ്, ഗ്ലാസ്, നമ്മൾ കൊണ്ടുപോകുന്നത് സാമ്പാറാണ് കേട്ടോ. പിന്നെ ഓരോ ഫാമിലി ഓരോ ഫുഡ് ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ശാസ്തമംഗലത്താണ് എത്തേണ്ടത്. പക്ഷേ ഈ മഴ കാരണം എങ്ങനെ ഇറങ്ങണമെന്ന് അറിയത്തില്ല. ഒൻപത് മണിയാകുമ്പോൾ എത്തണമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എങ്ങനെയായാലും പോവാന്നൊക്കെ വിചാരിച്ച് ദേ റെഡിയായി നിൽക്കുന്നു. അപ്പോൾ ദിവസം എൻ്റെ ഫ്രണ്ട് വേറെ ചേട്ടനാണെങ്കിൽ നമ്മളെ വിളിക്കാൻ വരും ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടി വന്ന് നേരെ പോയി. പിന്നെ അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ തുടങ്ങി കേട്ടോ. ഇത്രയും ദിവസം സത്യം പറഞ്ഞാൽ മഴയൊന്നും ഇല്ലായിരുന്നു. ഈ രണ്ട് ദിവസമായപ്പോഴാണ്, ഇന്നലെയും ഇന്നുമാണ്, ഇന്ന് ഇത്രയും മഴ പെയ്യുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ പൊന്മുടിക്കാണ് പോകുന്നത്. അപ്പോൾ പൊന്മുടിയിലെ കാലാവസ്ഥ അറിയാലോ, നല്ല മഴയൊക്കെ കൂടിയാൽ പിന്നെ കയറ്റി വിടില്ല, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ. അപ്പം ഇന്ന് ഫുള്ള് മഴയാണ്. ഇന്നലെ രാത്രിയിൽ മഴ. പിന്നെ എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ പിന്നെ എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പാട്ട്, ഡാൻസ്, ബഹളം എന്ന് വേണ്ട, പിള്ളേർക്ക് സന്തോഷം, നമുക്കും സന്തോഷം കേട്ടോ. അങ്ങനെ ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനെ കുറ എല്ലാവരും ഒന്നിരുന്നേ. കാര്യം ചിലർക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ആ ഒരു മൂഡ് അങ്ങനെയൊക്കെ വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഇരുന്ന് കേട്ടോ. ഒന്ന് അടങ്ങിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ ഫുള്ള് ബഹളം തന്നെ ആയിരുന്നേ. അങ്ങനെ നമ്മൾ ഓരോ ഫാമിലി ഓരോ ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഒരു ടു ഡേ ട്രിപ്പൊക്കെ ആയിരുന്നു ആദ്യമേ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഫാമിലിയും കൂടി ഉണ്ട്, ഒരു ചേട്ടനും വൈഫും കൂടി ഉണ്ട്. അവർക്കിപ്പോൾ ഇതിൽ വരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ വൺ ഡേ ട്രിപ്പാക്കി മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും അവർ ഫുൾ, ഇവരെന്ന് വെച്ചാൽ ചേട്ടന്മാരല്ല, ഇവർ പ്ലസ് ടു ബാച്ചാണ് കേട്ടോ. അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പാണ് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടൊക്കെ പോകുന്നത്. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഒരുമിച്ച് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷം. കേശപ്പന് പിന്നെ വീട്ടിൽ ഇരുന്ന് ഒറ്റയ്ക്ക് കളിച്ച് കളിച്ച് ഇങ്ങനെയൊക്കെ പോകുമ്പോഴാണ് അവൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കേട്ടോ. ദേ ഞാൻ പറഞ്ഞില്ല, ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ചാരി ഇരുന്ന് കേട്ടോ. ചാരി ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓരോന്നൊക്കെ കുറിക്കാനൊക്കെ തുടങ്ങി. ദേ ചിപ്സും ചിപ്സും ഉപ്പേരിയോ അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കുറേ ഇരുന്ന് തിന്ന് കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചാറി ചാറ്റൽ മഴ പെയ്യും, പിന്നെയും നല്ല മഴ പെയ്യും. അങ്ങനത്തെ ഒരു നല്ല വൈബായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഈ മഴ സമയത്ത് പോകുമ്പോഴാണ് ഭയങ്കര ഒരു രസമുള്ളത് കേട്ടോ. അതായത് ഭയങ്കര ഇടിയും മിന്നലും ഒന്നുമില്ലാതെ സാധാ ഒരു മഴയുണ്ടല്ലോ, ആ മഴയിലാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ കാത്തു ഇരുന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പച്ചപ്പ്, നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് മരങ്ങളൊക്കെ വെട്ടിക്കളയുന്നെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്കിന് ഇഷ്ടംപോലെ മരങ്ങളും പച്ചപ്പും ഒക്കെ കാണാം കേട്ടോ. അത് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം തന്നെയാണ്. ദേ നമ്മളങ്ങനെ പൊന്മുടി എത്താറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇടയ്ക്കൊക്കെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ചായിരുന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഈ ഒരു മൂഡിലിരിക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും സത്യത്തിൽ എനിക്ക് തോന്നുന്നില്ല. അവിടെ എത്തിയപ്പോഴും ഞാൻ കുറച്ച് വീഡിയോസൊക്കെയാണ് എടുത്തിരിക്കുന്നത്. എടുത്ത എല്ലാ വീഡിയോസും കൂടി ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പം നോക്കിക്കോണം, നമ്മൾ വന്നിറങ്ങുമ്പോൾ ഉള്ള ആ ഒരു വീഡിയോയിലെ വ്യൂവും അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കിന് ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറും കേട്ടോ. നല്ല മഴയായിരുന്നെങ്കിലും ഇപ്പോൾ ഒന്ന് മഴ തോന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി മുകളിലോട്ടൊക്കെ കയറി തുടങ്ങിയപ്പോഴത്തേക്കിന് എന്ത് രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് മഴ തുടങ്ങി, മഴ ചാറ്റൽ തുടങ്ങി. പിന്നെ നമുക്ക് പരസ്പരം കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ ആയിരുന്നു. എല്ലാവരും നല്ല ബഹളമായിരുന്നു, കേക്കലും ബഹളവും ഡാൻസും പാട്ടും എന്ന് വേണ്ട. ഇപ്പം നമുക്ക് എല്ലാ ഈ സമയത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. എനിക്ക് ഈ വീഡിയോയ്ക്കകത്തൂടി ഇത് കണ്ടിട്ട് അത്ര അങ്ങോട്ട് മനസ്സ്, അതായത് നമുക്ക് ആ വീഡിയോയ്ക്കകത്ത് അത്ര ഇത് കിട്ടുന്നില്ലെന്നാണ് വ്യൂ, ആ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് ആ കോടയൊന്നും അങ്ങോട്ട് കറക്റ്റ് കിട്ടുന്നില്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഇത് നമുക്ക് വീഡിയോയിൽ കിട്ടുന്നേ ഇല്ല കേട്ടോ. ഞാനതുകൊണ്ട് ഒരുപാട് വീഡിയോസ് എടുക്കാനൊന്നും നിന്നില്ല. ഇങ്ങനെ കുറച്ച് കുറച്ച് പാർട്ടായിട്ട് എടുക്കുന്ന എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് ചേർത്തായിരുന്നു കേട്ടോ. ദേ ഈ ഒരു സമയമായപ്പോഴത്തേന് കണ്ടോ, നമുക്ക് കുറച്ച് അപ്പുറത്ത് നിൽക്കുന്നവരെ കാണാൻ പറ്റുന്നില്ല, നമ്മൾ അടുത്ത് നിൽക്കുമ്പോൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ അവിടെ തന്നെ ഇരുന്ന് കഴിച്ച്. ഞാൻ ആ ഒരു വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ മൊത്തം ആ ഒരു മൂഡിലായിപ്പോയി കേട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ പിന്നെ തിരിച്ച് വന്ന വഴിക്ക് ദേ അരുവിക്കരയൊക്കെ ഒന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ ദേ നല്ല വെള്ളമുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് നല്ല ശക്തിക്ക് വെള്ളം ഒഴുകുന്നു. അപ്പോൾ കേശപ്പനും ഫ്രണ്ട്സുമായി കളിക്കാനും ബഹളമൊക്കെ തന്നെയാണ്. കേശപ്പൻ പിന്നെ ഇളകി പെരുത്ത് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. കണ്ടോ, നല്ല വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്നുണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സമയമൊക്കെ നിന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ചായ കുടി, എല്ലാം ഫുഡ് കഴിക്കിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ട്രിപ്പ് മൂഡ് കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. തിരിച്ച് പോയപ്പോഴും ബഹളമൊക്കെ തന്നെയായിരുന്നു വണ്ടിക്കകത്ത് കേട്ടോ. അപ്പോൾ ഈ പാട്ടൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു വോയിസൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് ശാസ്തമംഗലത്ത് തന്നെയാണ് വന്നിറങ്ങി. ഇതേ അവരുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ വണ്ടി നിർത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ, R K D N H S S Sasthamangalam. അപ്പോൾ അതേ അവിടെ തന്നെ എത്തി. നമ്മൾ കുടിക്കാനൊക്കെ കുറേ വെള്ളമൊക്കെ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ തിരിച്ചതുപോലെ ചുമന്നുകൊണ്ട് വന്നു കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ മാത്രമാണ് ആകെ വെള്ളം കുടിച്ചതെന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ എത്തിയിട്ട് നമ്മളൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും ചാനലും അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദേ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫാമിലി എല്ലാവരും പിരിഞ്ഞു. അടുത്തൊരു ട്രിപ്പിന് ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതേ നടന്നു പോകുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.